സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്നും മനസ്സിലാക്കി എൻ്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം തന്ന എൻ്റെ ബാലൻ അവന്റെ അച്ഛൻ കാണാതെ മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് സിനിമാ ടാക്കീസിലെ ബെഞ്ചിലിരുന്ന് ഞങ്ങൾ സിനിമകൾ കണ്ടു കടലുമുട്ടായി വാങ്ങിത്തുന്നു സ്വന്തം ജീവിതത്തേക്കാൾ ഞാൻ നന്നാവണമെന്നും വളർന്ന് വലിയ ഉയരങ്ങളെത്തണമെന്നും അവൻ ആഗ്രഹിച്ചു അവൻ്റെ അച്ഛൻ ഊണ് കഴിക്കാൻ പോകുന്ന തക്കം നോക്കി അവൻ എനിക്ക് മുടി വെട്ടിത്തരും എനിക്ക് വായിക്കാൻ പുസ്തകങ്ങൾ തരും ഇന്നിലൊരു നടനുണ്ടെന്ന് ആദ്യമായിട്ട് പറയുന്നവനായും അവനിലൂടെയാണ് ഞാൻ ലോകം കണ്ടത് എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചവനായാലും ഒടുവിൽ സിനിമ പഠിക്കാൻ മധുരാശിയിലേക്ക് പോകുമ്പോൾ കാതിലെ കടുക്കൻ വിട്ട കാശുമായി അവനും ഘട്ടത്തേക്ക് വന്നു മല കണ്ണുകളോടെ ഞാൻ ചോദിച്ചു മലായി കാടങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വീട്ടു എനിക്കൊന്നും തിരിച്ചു വേണ്ട നാളെ ഒരു സഹായം ആവശ്യപ്പെട്ട് ഇതുപോലെ ഒരാൾ നിന്നെ തേടി വരും നിനക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോൾ മാത്രം എന്നെ ഓർത്താൻ മതി